ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഈ ആക്രമണ വിവരങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് ഇന്ന് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി ദോഹയിൽ നടക്കാനിരിക്കുകയാണ്. ഷെറാട്ടൺ ഹോട്ടലിലാണ് ഉച്ചകോടി. ഇന്നലെ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗമൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഉച്ചകോടി അവിടെ നടക്കുന്ന വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കാൻ മീഡിയ വണ്ണും സജ്ജരാണ്. അബ്ബാസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദോഹയിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ സ്വീകരിക്കേണ്ട നയനിലപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയായിരുന്നു നടന്നത്. രാവിലെ 11 മണി മുതലാണ് മന്ത്രിമാരുടെ കൂടിക്കാഴ്ച ആരംഭിച്ചത്. 3 മണിയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. അഥവാ അടിയന്തര ഉച്ചകോടിയിൽ ചർച്ച ചെയ്യേണ്ട കരട് പ്രമേയത്തിലുള്ള ചർച്ചയായിരുന്നു നടന്നത്. ഓൾമോസ്റ്റ് എല്ലാ അറബ് വിദേശകാര്യ മന്ത്രിമാരും ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടച്ചിട്ട മുറിയിലെ ചർച്ചയായിരുന്നു. എങ്കിലും ഖത്തർ പ്രധാനമന്ത്രിയും അതുപോലെ OICയും അറബ് ലീഗും ഇതേക്കുറിച്ച് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയുണ്ടായി. പതിവ് പോലെ ഖത്തർ പ്രധാനമന്ത്രി ഇസ്രായേലിനെതിരെ, അതേപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ വലിയ കടന്നാക്രമണമാണ് നടത്തിയത്. ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും അംഗീകരിക്കില്ല എന്ന് അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. എന്നത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറഞ്ഞു. ഈ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അഥവാ സമാധാന ശ്രമങ്ങളിൽ നിന്ന് ഗസക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുന്നതിൽ നിന്ന് ശാശ്വതമായ വെടിനിർത്തൽ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു വെച്ചത് ഫലസ്തീന് വേണ്ടിയിട്ടുള്ള സമാധാന സന്ധി സംഭാഷണങ്ങൾ തുടരുമെന്ന് തന്നെയാണ്. അറബ് ലീഗിന്റെ പ്രതിനിധിയും അതുപോലെ OICയുടെ പ്രതിനിധിയും രണ്ട് സംഘടന സെക്രട്ടറി ജനറൽമാർ സംസാരിച്ചു. ഇസ്രായേൽ ഒരു ക്രിമിനൽ മെഷീനാണ് എന്നായിരുന്നു OIC കുറ്റപ്പെടുത്തിയത്. ഇനി നടക്കാനിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര ഉച്ചകോടിയാണ്. ഷെറാട്ടൺ ഹോട്ടലാണ് ഉച്ചകോടിക്ക് വേദിയാകുന്നത്. 3 മണിയോടുകൂടെ ഉച്ചകോടി നടക്കുകയും വൈകിട്ട് ഖത്തർ സമയം 7-8 മണിയോടുകൂടെ ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ വാർത്താ സമ്മേളനം വിളിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, MediaOne.